അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഒരു കഥയാണ്. അത് വലിയൊരു പണ്ഡിതനിൽ നിന്ന് കേട്ട കഥയാണ്. അത് എത്രത്തോളം സ്വഹിയാണെന്ന് അള്ളാഹു ആലം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കാലഘട്ടത്തിൽ തീരെ മഴയില്ലാതെ ആയിപ്പോയി. അപ്പം മൂസ അലൈഹി സ്വലാത്തു വസ്സലാമും ജനങ്ങളെല്ലാവരും ഒരുമിച്ചൊരു ഗ്രൗണ്ടിൽ കൂടിയിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു തുടങ്ങി. അപ്പോൾ അള്ളാഹുവിനോട് ഒരുപാട് പ്രാർത്ഥിച്ചിട്ടും മഴ പെയ്യുന്നില്ല. അപ്പോൾ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിനോട് ചോദിച്ചു, അള്ളാഹു എത്ര പ്രാർത്ഥിച്ചിട്ട് എന്താ മഴ പെയ്യാത്തത്? അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, മൂസ, നിൻ്റെ കൂടെ ഇത്രയും 1000 പേരുടെ ഇടയിൽ ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യന് ഒരുപാട് പാപം ചെയ്ത വ്യക്തിയാണ്. ആ മനുഷ്യന് നിൻ്റെ കൂടെ ഉണ്ടായിട്ട് പ്രാർത്ഥിച്ചിട്ട് എന്തായാലും നിങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇത് കേട്ടപ്പോൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തിരിഞ്ഞു നിന്ന് പറഞ്ഞു, നിങ്ങളിൽ ഒരാളുണ്ട് ഒരുപാട് പാപം ചെയ്ത വ്യക്തി, ദയവ് ചെയ്ത് ഈ സദസ്സിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കണം, എന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കട്ടെ. അങ്ങനെ പ്രാർത്ഥിച്ചാൽ നമ്മൾക്ക് മഴ അള്ളാഹു തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആരും മാറുന്നില്ല. സ്വാഭാവികമാണല്ലോ, ഒരു മനുഷ്യനും അങ്ങനെ പെട്ടെന്ന് മാറില്ലല്ലോ. അപ്പോൾ എന്നിട്ടും അവസാനം പിന്നെ ഒന്നും കൂടി പ്രാർത്ഥിച്ചു തുടങ്ങി. ഒന്നുകൂടി ഒരുപാട് പ്രാർത്ഥിച്ചപ്പോൾ അതാ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ കാരുണ്യമായ മഴ വർഷിപ്പിച്ചു തുടങ്ങി. അങ്ങനെ ഒരുപാട് മഴ വർഷിച്ചു, അൽഹംദുലില്ലാഹ്. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, അള്ളാഹുവേ, ആ മനുഷ്യനെ സദസ്സിൽ നിന്ന് മാറിയിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് അള്ളാഹുവെ മഴ വന്നത്? അപ്പം അള്ളാഹു പറയാണ്, മൂസ, ഞാൻ ഇത് പറഞ്ഞപ്പോൾ നീ ജനങ്ങളോട് പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ ആത്മാർത്ഥമായിട്ട് മനസ്സൊരുക്കി ഇസ്തിഗ്ഫാർ ചെയ്യുന്നുണ്ടായിരുന്നു. ആ മനുഷ്യനാകെ നാണം കെട്ടു, എല്ലാവരുടെ ഇടയിൽ നാണം കെട്ടുപോ എന്നുള്ള ഭയം. ആ മനുഷ്യൻ ഒറ്റയ്ക്ക് വിട്ടു നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പം മനുഷ്യൻ നാണം കെട്ടുവോ എന്നുള്ള ഭയത്താൽ വളരെ വിഷമിച്ചിട്ട് എന്നോട് ഇസ്തിഗ്ഫാർ ചെയ്ത്, അത് ഞാൻ ഇസ്തിഗ്ഫാർ സ്വീകരിച്ചു, അങ്ങനെ നിങ്ങൾക്ക് മഴ തന്നു. അപ്പോൾ അൽഹംദുലില്ലാ. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമില്ലേ അള്ളാഹിൻ്റെ അടുത്ത് ഒന്നും കൂടി ചോദിച്ചു, അള്ളാഹുവേ, ആരായിരുന്നു അത് നിനക്കൊന്ന് പറഞ്ഞുതരാൻ പറ്റുമോ? അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മറുപടി കൊടുക്കുക, മൂസ, അദ്ദേഹം തെറ്റ് ചെയ്തപ്പോൾ, ആ മനുഷ്യൻ തെറ്റ് ചെയ്തപ്പോൾ ഈ ലോകത്തിന് മുമ്പിൽ ഞാൻ അത് മറച്ചു വെച്ചിട്ടുണ്ട്. അതൊരു മറയിട്ടാണ്, ആർക്കും അറിയില്ല അദ്ദേഹം ചെയ്ത തെറ്റ്. പിന്നെ എങ്ങനെ മൂസ അദ്ദേഹം ഇസ്തിഗ്ഫാർ ചെയ്ത് കഴിഞ്ഞാൽ നീ വിചാരിക്കുന്നുണ്ടോ അദ്ദേഹത്തിൻ്റെ തിന്മകൾ ഞാൻ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുമെന്നുള്ളത്?
അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ പാപങ്ങൾ പുറത്തു കൊടുത്തു, മറച്ചു വെച്ചു. അസ്തഗ്ഫിറുല്ലാഹ്. ഇത് വലിയൊരു ഭംഗിയായൊരു മെസ്സേജാണ് സഹോദരന്മാരെ. ഇത് കഥ എത്രത്തോളം സ്വഹിയാണെന്ന് അള്ളാഹു അലം. പക്ഷെ ഒരു വലിയ ഭംഗിയായൊരു മെസ്സേജാണ് നമ്മൾക്ക് തരുന്നത്. എന്താണെന്ന് വെച്ചാൽ സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് വലാ തഖ്റബ ഹാദിഹി ഷജറ, ഒരു കാര്യം ചെയ്യരുത് എന്നാണ് പറഞ്ഞത്. മലക്കുകളോട് ഒരു കാര്യം ചെയ്യുക എന്ന് പറഞ്ഞു, ഇസ്ജുദൂ ലി ആദമ. മനുഷ്യന്മാരോട് അള്ളാഹു പറഞ്ഞത് ചെയ്യരുതെന്ന്, ലാ ഇലാഹ എന്നാണ്. ഈ വൃക്ഷത്തിനടുത്തോട്ട് സമീപിക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ വിരോധിച്ച കാര്യം, ഹറാമാക്കിയ കാര്യം പൂർണ്ണമായി വിട്ടു നിൽക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആദം അലൈഹി സ്വലാത്തു വസ്സലാമായി പഴം ഭക്ഷിച്ചു. അവിടെ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വന്നു. ഇനി നമ്മൾ മടങ്ങി ഭൂമിയിൽ നിന്ന് മടങ്ങി സ്വർഗത്തിലേക്ക് പോകേണ്ടവരാണ്. അതിനുള്ള താക്കോൽ എന്താണ്? അതിനുള്ള താക്കോൽ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഈ ഭൂമിയിൽ നിന്ന് മടങ്ങി സ്വർഗത്തിലേക്ക് പോകാനുള്ള ഏറ്റവും ആദ്യത്തെ വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ സമുദായത്തിന് ഏറ്റവും ആദ്യം പഠിപ്പിച്ചു കൊടുക്കുന്ന വചനം, അത് അള്ളാഹുവിനെ സ്തുതിക്കാനല്ല, അള്ളാഹുവിനെ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അള്ളാഹു അക്ബർ എന്നല്ല ആദ്യം പഠിപ്പിച്ചു കൊടുത്തത്. മറിച്ച് ഏറ്റവും ആദ്യം പഠിപ്പിച്ചു കൊടുത്തത് സൂറത്തുൽ അറാഫിലെ ദുആയാണ്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഏറ്റവും ആദ്യം മനുഷ്യ സമുദായത്തിനെ പഠിപ്പിച്ചു കൊടുത്ത ദുആ എന്ന് പറയുന്നത് പശ്ചാത്താപത്തിന്റെ ഇസ്തിഗ്ഫാറിന്റെ ദുആയാണ്. നിങ്ങൾ നോക്കുക, ചരിത്രം മുന്നോട്ട് ഒരുപാട് പോയി കഴിഞ്ഞിട്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനമായി മക്കം ഫത്ഹ എത്തി. അവിടെയും പോലും അള്ളാഹു പറയുന്നത് ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിറുഹു. ആലോചിച്ച് നോക്കൂ സഹോദരന്മാരെ, ഏറ്റവും ആദ്യത്തെ പ്രവാചകനായ ആദം അലൈഹി സ്വലാത്തു വസ്സലാം തൊട്ടിട്ട് ഏറ്റവും അവസാനത്തെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവസാനം കൊടുക്കുന്ന പറയാവുന്ന ദുആ എന്ന് പറയുന്നത് ഇസ്തിഗ്ഫാറിന്റെ ദുആയാണ്. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പോലും മീനിൻ്റെ ഉള്ളിൽ പ്രാർത്ഥിച്ചത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നാണ്. അപ്പം ഏറ്റവും കൂടുതൽ നമ്മൾ ദുആ എന്താണെന്ന് ചോദിച്ചാൽ ഇസ്തിഗ്ഫാറിന്റെ ദുആയാണ്. ഞാൻ എപ്പോഴും അള്ളാഹിൻ്റെ അടുത്ത് പറയും, അള്ളാഹുവേ, നിന്നെ സ്തുതിക്കാൻ ഒരുപാട് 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 മലക്കുകളും സൃഷ്ടികളൊക്കെ ഉണ്ട്, ഞാനും ഇതാ സ്തുതിക്കുന്നു, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം, ഒരുപാടുണ്ട്. പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഇസ്തിഗ്ഫാർ ചെയ്യാനാണ് റബ്ബേ, ഇസ്തിഗ്ഫാറാണ്. എന്തുകൊണ്ടാ വെച്ചാൽ എനിക്ക് വേണ്ടിയിട്ട്, ഞാൻ എന്ന വ്യക്തിക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് ഇസ്തിഗ്ഫാർ ചെയ്യാൻ ദുനിയാവിൽ ആരുമില്ല അള്ളാഹുവേ, ആരുമില്ല, മറിച്ച് ഞാൻ മാത്രമേ ഉള്ളൂ അള്ളാഹുവേ. അതുകൊണ്ട് സുബ്ഹാനല്ലാഹ് തസ്ബീഹ് ചെയ്യുന്നതിനെക്കാട്ടി കൂടുതൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ഇസ്തിഗ്ഫാറാണ് റബ്ബേ. നമ്മൾ ഓരോരുത്തരും സഹോദരന്മാരെ, നമ്മളൊക്കെ തെറ്റ് ചെയ്യുന്നവരാ. നമ്മൾ ചെറുതും വലുതുമായി അറിഞ്ഞും അറിയാതെയുമായി ഒരു രഹസ്യം പരസ്യമായി ഒരുപാട് പാപങ്ങൾ ചെയ്യുന്നവരാണ്. നിങ്ങൾ നോക്ക്, നമസ്കരിക്കുമ്പോൾ രണ്ട് സുജൂദിനുള്ള റബ്ബി ഗ്ഫിർലി വർഹംനി, ആദ്യം നമ്മൾ പാപമോചനാണ് തേടുന്നത്. എൻ്റെ വറഹമിനി, മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുന്നത്? മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കണേന്നാണ്. അല്ലാഹുമ്മ ഗഫിർ ലഹു വർഹംഹു. അപ്പോൾ നമ്മൾ എപ്പോഴും എപ്പോഴും നമ്മൾ പശ്ചാത്തപിച്ചുകൊണ്ടേയിരിക്കണം, പാപമോചനം തേടിക്കൊണ്ടേയിരിക്കണം. നമ്മളടുത്ത് അള്ളാഹു ഒരുപാട് കാര്യം അരുത് അരുത് എന്ന് പറഞ്ഞിട്ട് പോലും നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അങ്ങോട്ട് നോക്കരുത്, ഇങ്ങനെ പറയരുത്, പരദൂഷണം പറയരുത്, നിങ്ങൾ പലിശ തിന്നരുത്, വ്യഭിചരിക്കരുത്, കളവ് പറയരുത്, പറയരുത് പറയരുത്, ചെയ്യരുത് നിങ്ങൾ പറഞ്ഞിട്ട് പോലും നമ്മൾ അമിതമായി ഭക്ഷണം കഴിക്കരുത് എല്ലാം പറഞ്ഞിട്ട് പോലും നമ്മൾ മനുഷ്യ സഹജമായിട്ട് നമ്മൾ തെറ്റുകൾ വന്നു പോകും. അപ്പോൾ എന്ത് ചെയ്യണം സഹോദരന്മാരെ? ആത്മാർത്ഥമായിട്ടുള്ള ഇസ്തിഗ്ഫാർ വേണം. ഇസ്തിഗ്ഫാറിനോട് ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ അറിയാം. നമ്മൾക്കറിയാം, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സൂറത്തു നൂഹിലെ 11-12 പഠിപ്പിക്കുന്നുണ്ട്. ഒരുപാട് മഴ വർഷിപ്പിച്ചു അല്ലാഹു നമ്മുടെ റിസ്ക് വർദ്ധിപ്പിച്ചു തരും, നമുക്ക് സന്താനങ്ങൾ ഉണ്ടാകും, നമുക്ക് വലിയ വലിയ കൊട്ടാരം ഉണ്ടാകുന്ന സൂറത്ത് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൂടാതെ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇസ്തിഗ്ഫാറിനോടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ സൂറത്തുൽ അൻഫാലിലുണ്ട് ഒരായത്ത്. അതിലർത്ഥം എന്താണെന്ന് വെച്ചാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും അള്ളാഹു ശിക്ഷിക്കില്ല എന്ന് പറയുന്ന ഒരു വചനം എനിക്ക് വലിയ ആശ്വാസമുള്ളൊരു വചനമാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടുവിലുണ്ടായിരിക്കെ ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അള്ളാഹു ശിക്ഷിക്കില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തായാലും ഇപ്പോൾ നമ്മുടെ നടുവിലില്ല, എനിക്കും നിങ്ങൾക്കും ഇനി ആകെ ബാക്കിയുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടിരിക്കുക. ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം ഉറപ്പാണ് സഹോദരന്മാർ, നമ്മൾ ഒരുപാട് പാപം ചെയ്തിട്ടുണ്ടാവും. ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ അള്ളാഹു ഒരിക്കലും നമ്മളെ ശിക്ഷിക്കില്ല. പക്ഷെ ആ ഇസ്തിഗ്ഫാറിന് ആത്മാർത്ഥത ഉണ്ടാവണം, മനസ്സുണ്ടാവണം. എണ്ണം തികയ്ക്കുകയല്ല, 100 ആക്കാനല്ല, 70 ആക്കാനല്ല, മറിച്ച് നമ്മൾ ഹൃദയത്തിൽ നിന്ന് വണ്ണത്തിൽ ഇസ്തിഗ്ഫാർ വേണം, എണ്ണത്തിലല്ല സഹോദരന്മാരെ. പലപ്പോഴും തോന്നിയത് നമ്മുടെ ഇസ്തിഗ്ഫാറിൻ്റെ ആത്മാർത്ഥത ഇല്ലായ്മക്ക് കൂടി നമ്മൾ വേറൊരു ഇസ്തിഗ്ഫാർ ചെല്ലേണ്ട ആവശ്യമാണ്. അതായത് ഒരു ആത്മാർത്ഥത ഇല്ലാതെ അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അതുപോലും നമ്മൾ അള്ളാഹുവെ പറഞ്ഞതിൽ തെറ്റിപ്പോയി ഇസ്തിഗ്ഫാർ ആത്മാർത്ഥത്തോടെ ഹൃദയത്തിൽ നിന്ന് വരട്ടെ. നമ്മൾ ഏത് പ്രവർത്തന ശേഷം, നിസ്കാരത്തിന് ശേഷം നമ്മൾ പറയുന്നുണ്ട്, നോമ്പിന് ശേഷം അവസാനം നമ്മൾ അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സഹോദരന്മാരെ, നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. നമ്മൾ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ എല്ലാം പറഞ്ഞുള്ളൂ. എന്നാൽ നമ്മൾ കൂടുതൽ എപ്പോഴും എപ്പോഴും നമ്മൾ പറയേണ്ട ഒരു കാര്യമാണ് അസ്തഗ്ഫിറുല്ലാഹുവേ. നമ്മൾ വെറുതെ റോട്ടിലോട്ട് നടക്കുമ്പോൾ, ബസ്സിലിരിക്കുമ്പോൾ, വെറുതെ ചിന്തിക്കുമ്പോൾ, നമ്മൾ വെറുതെ ചിന്ത എന്ന് പറയുന്നത് വെറുതെ ഒരു ബ്ലാങ്ക് ആവേണ്ട ആവശ്യമില്ല. ഒന്നും ചിന്തിക്കാതെ ബ്ലാങ്ക് ആയിട്ട് നിൽക്കുന്ന അവസ്ഥയുണ്ട് ജീവിതത്തിൽ ഒരുപാട്. അപ്പോഴൊക്കെ അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, ഭക്ഷണം കഴിച്ചാൽ അസ്തഗ്ഫിറുല്ലാഹ്, എപ്പോഴൊക്കെയാണ് നമ്മൾക്ക് ഓർമ്മ വരുന്നത് അപ്പോഴൊക്കെ നമ്മൾ അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, നമ്മൾ എത്ര കഴിയുന്നു ഓരോ ദിവസം നമ്മൾ ദിവസം വർദ്ധിപ്പിച്ചു നോക്കുക. അള്ളാഹു നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടും സഹോദരന്മാരെ. എന്തുകൊണ്ടാ? നമുക്കറിയാം അള്ളാഹുവേ ഞാൻ പാപിയാണെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്ത അള്ളാഹു എല്ലാവരുടെ മുമ്പിൽ നിന്റെ മുന്നിൽ അത് സാക്ഷ്യപ്പെടുത്തും ഞാൻ പാപിയാണ്. അതേപോലെ എനിക്കറിയാം റബ്ബേ, എൻ്റെ പാപം പുറത്തുതരാൻ എനിക്കൊരു റബ്ബ് ഉണ്ടല്ലോ എന്ന് ഞാൻ 100% വിശ്വസിക്കുന്നുണ്ട് റബ്ബേ. നിനക്ക് മാത്രം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണല്ലോ റബ്ബേ എന്നെ പാപമോചനം നൽകാം, എന്നെ പുറത്തുതരാം എന്നുള്ളത്. ഈ ഒരു വികാരത്തോട് സഹോദരന്മാരെ ജീവിതം മുഴുവനും എത്രത്തോളം ഇസ്തിഗ്ഫാർ ചെയ്യാൻ പറ്റുന്നു അള്ളാഹു നമ്മൾ അത്രത്തോളം ഇഷ്ടപ്പെടും. അതുകൊണ്ട് ദിവസം ഇനി ഈ വാക്ക് കേൾക്കുന്ന ഓരോരുത്തരും സഹോദരന്മാരെ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. അസ്തഗ്ഫിറുല്ലാ, സയ്യിദുൽ ഇസ്തിഗ്ഫാർ ബൈഹാർട്ടാക്കണം. മരിക്കുന്നതിനുള്ള നമ്മൾ ബൈഹാർട്ടാക്കുക സഹോദരന്മാരെ. എൻ്റെ ദിവസം രാവിലെയും വൈകുന്നേരം ആ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും ഇതുവരെ ചെയ്ത എല്ലാ പാപങ്ങളും പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ അള്ളാഹു എല്ലാ പാപങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കട്ടെ. അഥവാ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു മരിക്കുന്നതിന് മുമ്പ് നമ്മൾക്ക് എല്ലാവർക്കും എല്ലാ പാപങ്ങളും പുറത്തു തരണേ. മരിച്ചവർക്ക് എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.